ആക്കപ്പറമ്പ് മാരിയമ്മൻ പൂജാ മഹോത്സവത്തിന്റെ ബ്രോഷർ പ്രകാശനം നടന്നു. ഏപ്രിൽ 18 മുതൽ 24 വരെയാണ് ആക്കപ്പറമ്പ് മാരിയമ്മൻ പൂജാ മഹോത്സവം നടക്കുന്നത്. പ്രശസ്ത എഴുത്തുകാരി മാനസി മാരിയമ്മൻ കോവിലിന് മുൻവശത്ത് വെച്ചാണ് ബ്രോഷർ പ്രകാശനം നിർവഹിച്ചത്. ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ ബ്രോഷർ ഏറ്റുവാങ്ങി. പട്ടക്കാരൻ P Rajan Chettiar, K Krishnankutty, committee president A V Suresh, secretary M Santhosh, committee അംഗങ്ങളായ കൃഷ്ണവേണു, എ ബി രാമരാജ്, രതീഷ്, സതീഷ്, ശിവകുമാർ, രാജേഷ്, സുരേഷ്, രാമകൃഷ്ണൻ, ശെൽവരാജ് തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി. ഏപ്രിൽ 22-ന് ചൊവ്വാഴ്ച നടക്കുന്ന കുംഭം എഴുന്നള്ളിപ്പിനോടനുബന്ധിച്ച് ഗജരാജൻ തിരുവമ്പാടി ചന്ദ്രശേഖരൻ തിടമ്പേന്തുന്ന ഏഴ് തലയെടുപ്പുള്ള കരിവീരന്മാർ പ്രൗഢി പകർന്ന നയനാനന്ദകരമായ എഴുന്നള്ളത്തും തിരുവില്വാമല ആക്കപ്പറമ്പ് ശ്രീ മാരിയമ്മൻ പൂജാ മഹോത്സവത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. ഏപ്രിൽ 23 ബുധനാഴ്ച വൈകിട്ട് കാഴ്ചകളുടെ വിരുന്നൊരുക്കുന്ന റോഡ് ഷോയും വർണ്ണവിസ്മയമാകും. Janatha vision, Thiruvilwamala.